Hello friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഐസ്ക്രീം വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ഐസ്ക്രീം വീഡിയോ ആണ്. എല്ലാ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ളതായിരിക്കും.
ലോങ് കേട്ടോ.
വീഡിയോ ഒക്കെ കാണാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഐസ്ക്രീം ഞാൻ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് പാല് ആഡ് ചെയ്തതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് കട്ടയില്ലാതെ ഒന്ന് കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് പാലാണ്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ഐസ്ക്രീം ഉണ്ടാക്കാൻ നേരത്തിൽ ആഡ് ചെയ്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള മധുരം ചേർത്തതിന് ശേഷം ഈ ഒരു പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ആ നേരത്തെ ആ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കട്ടായി പോകും. അതുകൊണ്ട് കൈവിടാതെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം കട്ടിയായി. ഇതപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല രീതിക്ക് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും കൂടി ഇതങ്ങ് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അടിച്ചെടുക്കണം. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ഈ ഒരു മിക്സ് ഫുള്ള് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു തിക്കായിട്ടുള്ളതൊക്കെ ഒന്ന് ലൂസായിട്ട് വരും കേട്ടോ. ഇപ്പം ഞാനിത് രണ്ട് മിനിറ്റ് നേരം അടിച്ചെടുത്തിട്ട് വന്നിട്ടുള്ളതാണ്. കണ്ടോ, ഇപ്പം നല്ല ലൂസായിട്ടുണ്ട്, നല്ല ക്രീമി ആയിട്ടുണ്ട്. ഇതപ്പോൾ ഞാനങ്ങ് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ജാറോടെ തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷം, അല്ലെങ്കിൽ ഒരു നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുത്ത് കിട്ടിയാൽ മതി, ആ ഒരു സമയം വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. ഇതപ്പോൾ ഞാൻ എടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഇതൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. ഇപ്പം ഞാൻ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും കൂടെ നല്ല ക്രീമി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. ഇനി വേണ്ട നമുക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൗഡറാണ്. ഞാനപ്പം ഒരു കപ്പ് അളവിൽ ഈ ഒരു വിപ്പിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതേ സെയിം അളവിൽ തന്നെ ഞാൻ ഒരു കപ്പ് അളവിൽ പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നിച്ച് ഈ ഒരു പാൽ ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യരുത്, കുറച്ച് കുറച്ചായിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഞാനിപ്പോൾ ഒരു നാല് പ്രാവശ്യമായിട്ട് ഈ ഒരു കപ്പിലെ പാല് ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ബീട്രോ മിക്സി ഒന്നും യൂസ് ചെയ്യാതെ ഞാൻ വെറും സ്പൂണും വെച്ചാണ് മിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നമ്മുടെ ക്രീമൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കെ വേണം മിക്സ് ചെയ്യാൻ കേട്ടോ, ഒരുപാട് സ്പീഡിൽ മിക്സ് ചെയ്യരുത്, പതുക്കെ നമുക്ക് മിക്സ് ചെയ്യാം.
കുറച്ച്
കുറച്ച് കുറച്ചായിട്ട് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇതിപ്പോൾ ഞാനെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മധുരമൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ പൊടിച്ച പഞ്ചസാര ഈ ഒരു ടൈമിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതപ്പോൾ ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് ഇത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇത് എത്രത്തോളം ക്രീമിയാണെന്ന്. ഒരു ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഐസ് ക്രിസ്റ്റൽസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതും വെച്ചിട്ട് ഞാനൊന്ന് കവർ ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതൊരു എട്ട് മണിക്കൂർ നേരത്തേക്ക് സെറ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഞാനിതൊരു ഫുൾ ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറമേയും കൂടെ ഞാനൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഐസ്ക്രീമൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രീമി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. തീരെ ഐസ് ക്രിസ്റ്റൽസ് ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സ്കൂപ്പ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും എത്രത്തോളം ക്രീമി ആയിട്ട് ഇത് കിട്ടുന്നുണ്ടെന്ന്. നല്ല അടിപൊളി ഐസ്ക്രീമാണ്. എസൻസോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിപ്പിംഗ് പൗഡറിൽ വാനില ഫ്ലേവേർഡ് ആയിരുന്നു, അതുപോലെ തന്നെ കസ്റ്റാർഡ് പൗഡറിലും വാനില ഫ്ലേവേർഡ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വാനില എസൻസ് ഒന്നും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. നിങ്ങൾ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി ഫ്ലോപ്പ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് ഐസ്ക്രീമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.